നമസ്കാരം, SAHAKARYAM NEWS പ്രോഗ്രാമിലേക്ക് സ്വാഗതം. രാജ്യത്തെ ജനാധിപത്യ പ്രക്രിയയ്ക്ക് കരുത്ത് പകർന്ന് ഡൽഹി മുഖ്യമന്ത്രി അരവിന്ദ് KEJRIWAL ഇന് സുപ്രീം കോടതി ജാമ്യം അനുവദിച്ചു. ജയിലിൽ നിന്നും പുറത്തു വന്ന KEJRIWAL ഇന്ത്യൻ രാഷ്ട്രീയത്തിന്റെ കോർ പോയിന്റായി മാറുമ്പോൾ രാജ്യ തെരഞ്ഞെടുപ്പിൽ ഒരു ഇന്ത്യൻ കൊടുങ്കാറ്റ് ഒരുങ്ങുകയാണ്. മദ്യനയ അഴിമതി കേസിൽ ജയിലിൽ കഴിയുന്ന ഡൽഹി മുഖ്യമന്ത്രി അരവിന്ദ് KEJRIWAL ഇന് ഇടക്കാല ജാമ്യം അനുവദിച്ച് സുപ്രീം കോടതി. ജസ്റ്റിസുമാരായ സഞ്ജീവ് ഖന്ന, ദീപാങ്കർ ദത്ത എന്നിവരുൾപ്പെട്ട ബെഞ്ചാണ് ഉപാധികളോടെ ജാമ്യം അനുവദിച്ചത്. ഇന്നലെ വൈകിട്ടോടെ ജയിൽ മോചിതനായ KEJRIWAL ഇന് AAP MLA-മാരും കൗൺസിലർമാരും പ്രവർത്തകരുടെയും വൻ വരവേൽപ്പാണ് നൽകിയത്. തീഹാറിലെ 2-ാം നമ്പർ ജയിലിൽ നിന്നും 4-ാം നമ്പർ ഗേറ്റിലൂടെയാണ് KEJRIWAL പുറത്തിറങ്ങിയത്. അഭിവാദ്യമർപ്പിച്ച് മുദ്രാവാക്യം മുഴക്കിയ AAP പ്രവർത്തകരും നേതാക്കളും ചെണ്ടമേളത്തോടെയും മധുര വിതരണം നടത്തിയുമാണ് വരവേറ്റത്. ഇടക്കാല ജാമ്യത്തിനെതിരെ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റും കേന്ദ്ര സർക്കാരും മുന്നോട്ട് വച്ച സകലവാദങ്ങളും തള്ളിയാണ് കോടതിയുടെ ഉത്തരവ് എന്നത് ശ്രദ്ധേയം. KEJRIWAL ഇന് രാഷ്ട്രീയക്കാരൻ എന്ന നിലയിൽ ജാമ്യത്തിന് പരിഗണന നൽകുന്നത് സാധാരണ പൗരന്മാരിൽ തെറ്റിദ്ധാരണയ്ക്ക് കാരണമാകുമെന്ന ED വാദം കോടതി തള്ളി. ഡൽഹി മുഖ്യമന്ത്രിയും ദേശീയ പാർട്ടി നേതാവുമായ KEJRIWAL മുൻപ് കുറ്റകൃത്യങ്ങളിൽ ഉൾപ്പെട്ടതായി ചരിത്രമില്ല. ജാമ്യത്തിലിറങ്ങുന്ന KEJRIWAL സമൂഹത്തിന് ഒരു ഭീഷണിയും സൃഷ്ടിക്കില്ല. കേസിൽ ആരോപിക്കുന്നതിനപ്പുറം കുറ്റവാളിയല്ലെന്നും ബെഞ്ച് ചൂണ്ടിക്കാട്ടി. ഡൽഹി മദ്യനയവുമായി ബന്ധപ്പെട്ട അഴിമതി കേസിന്റെ അന്വേഷണം 1.5 വർഷം മുൻപാണ് ആരംഭിച്ചത്. 2022 ഓഗസ്റ്റ് മുതൽ അന്വേഷണം നടക്കുകയാണ്. ലോക്സഭാ തെരഞ്ഞെടുപ്പ് നടക്കുന്ന സാഹചര്യത്തിൽ കുറെ കൂടി സമഗ്രമായ സ്വതന്ത്ര വിലയിരുത്തലാണ് ഈ കാര്യത്തിൽ വേണ്ടതെന്നും കോടതി നിരീക്ഷിച്ചു. ഇടക്കാല ജാമ്യം അനുവദിക്കുന്നത് രാഷ്ട്രീയക്കാർക്ക് പ്രത്യേക പരിഗണന കോടതി നൽകുന്നതായി പരിഗണിക്കേണ്ടതില്ലെന്ന് ബെഞ്ച് ഉത്തരവിൽ പറയുന്നു. തെരഞ്ഞെടുപ്പിന് തൊട്ടു മുൻപേ KEJRIWAL ഇനെ അറസ്റ്റ് ചെയ്ത ED നടപടിയാണ് ജാമ്യം അനുവദിക്കാൻ കാരണമായി പ്രധാനമായും ചൂണ്ടിക്കാണിച്ചത്. ഒന്നുകിൽ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപനത്തിന് മുൻപോ അല്ലെങ്കിൽ പ്രക്രിയ പൂർത്തിയാക്കിയ ശേഷമോ അറസ്റ്റ് ചെയ്യാമെന്നിരിക്കെ തെരഞ്ഞെടുപ്പ് നടക്കുന്ന സാഹചര്യത്തിൽ KEJRIWAL ഇനെ അഴിക്കുള്ളിലാക്കിയ ED നടപടിയാണ് ജാമ്യത്തിലേക്ക് നയിച്ചത്. ഇടക്കാല ജാമ്യ കാലാവധി ജൂൺ 1 വരെയാണ്. ജാമ്യ ഉപാധികളും വ്യവസ്ഥകളും സുപ്രീം കോടതി ഉത്തരവിലുണ്ട്. 50,000 രൂപയുടെ ജാമ്യവും തുല്യതുകയ്ക്കുള്ള ആൾ ജാമ്യവും വേണം. മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ പോകാനോ സെക്രട്ടേറിയറ്റിൽ പ്രവേശിക്കാനോ അനുമതിയില്ല. ലഫ്റ്റനന്റ് ഗവർണറുടെ അനുമതിയില്ലാതെ ഫയലുകളിൽ ഒപ്പിടരുത്. കേസിനെക്കുറിച്ചുള്ള പരാമർശങ്ങൾ നടത്തരുത്. കേസുമായി ബന്ധപ്പെട്ട സാക്ഷികളുമായോ ഫയലുകളുമായോ ബന്ധപ്പെടരുത്. ജൂൺ 2-ന് വീണ്ടും കീഴടങ്ങണം എന്നീ നിബന്ധനകളാണ് കോടതി മുന്നോട്ട് വച്ചിരിക്കുന്നത്.
CPIM Thrissur ജില്ലാ കമ്മിറ്റിയുടെ ബാങ്ക് അക്കൗണ്ട് മരവിപ്പിച്ച വിഷയത്തിൽ തെറ്റായ വാർത്തകൾ പ്രചരിപ്പിക്കാനാണ് മാധ്യമങ്ങൾ ശ്രമിച്ചതെന്ന് സംസ്ഥാന സെക്രട്ടറി MV Govindan. Account മരവിപ്പിച്ച നടപടി BJPയുടെ താൽപര്യപ്രകാരം ED നടത്തിയതാണ്. EDയും ആദായ നികുതി വകുപ്പും BJPയുടെ നിർദ്ദേശപ്രകാരം നിരവധി ഇടപെടലുകളാണ് തെരഞ്ഞെടുപ്പ് ഘട്ടത്തിൽ പോലും KERALA ത്തിൽ നടത്തിയിട്ടുള്ളതെന്നും അദ്ദേഹം വാർത്താസമ്മേളനത്തിൽ ചൂണ്ടിക്കാണിച്ചു. ബാങ്കിന്റെ വീഴ്ച കൊണ്ട് പാൻ നമ്പർ തെറ്റായി രേഖപ്പെടുത്തിയതാണ് പ്രശ്നം. ബാങ്കിൽ പരിശോധന നടത്തിയ ആദായനികുതി ഉദ്യോഗസ്ഥർ അക്കൗണ്ട് മരവിപ്പിച്ചു പിൻവലിച്ച പണം ചെലവാക്കരുതെന്ന് ആവശ്യപ്പെടുകയും ചെയ്തു. നിയമാനുസൃതം നടത്തിയ ഇടപാട് തടയുന്നതിന് ആദായ നികുതി വകുപ്പിന് അവകാശമില്ല. എന്നാൽ തെരഞ്ഞെടുപ്പ് സമയത്ത് മറ്റൊരു ചർച്ച വേണ്ട എന്നതുകൊണ്ട് പണം ചെലവഴിച്ചില്ല. പിന്നീട് അധികൃതർ തന്നെ ബാങ്കിന് പറ്റിയ വീഴ്ചയാണെന്ന് സമ്മതിച്ച് കത്തു നൽകുകയും ചെയ്തു. ഈ വിഷയത്തിൽ വസ്തുതകൾ മറച്ചുവെച്ചുകൊണ്ട് പാർട്ടിക്കെതിരെ തെറ്റായ വാർത്തകൾ പ്രചരിപ്പിക്കുവാനാണ് ഒരു വിഭാഗം മാധ്യമങ്ങൾ ശ്രമിച്ചത്. ഇത്തരത്തിൽ തെറ്റായ വാർത്തകൾ തുടർന്നും നൽകിയാൽ മാധ്യമങ്ങൾക്കെതിരെ നിയമ നടപടി സ്വീകരിക്കും. അരവിന്ദ് KEJRIWAL ഇന്റെ ജാമ്യം EDക്കേറ്റ ഏറ്റവും വലിയ തിരിച്ചടിയാണെന്നും വിധി സ്വാഗതാർഹമാണെന്നും അദ്ദേഹം പറഞ്ഞു. ജനാധിപത്യത്തെ അട്ടിമറിച്ച് അധികാര ദുർവിനിയോഗത്തിലൂടെ ഭരണത്തിൽ കടിച്ചു തൂങ്ങാനുള്ള BJPയുടെ കുൽസിത നീക്കത്തിനേറ്റ കനത്ത തിരിച്ചടിയാണ് ഡൽഹി മുഖ്യമന്ത്രി അരവിന്ദ് KEJRIWAL ഇന് ജാമ്യം നൽകിയ സുപ്രീം കോടതി തീരുമാനമെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ. രാജ്യത്തിന്റെ ജനാധിപത്യ ചരിത്രത്തിലും ലോക്സഭാ തെരഞ്ഞെടുപ്പ് ഫലം നിശ്ചയിക്കുന്നതിലും നിർണായക സ്വാധീനം ചെലുത്തുന്ന ഒന്നായി ഈ വിധി മാറും. എതിർശബ്ദങ്ങളെ അടിച്ചമർത്തി ഒരു സമഗ്ര ആധിപത്യ ശക്തിക്കും എന്നേക്കുമായി മുന്നോട്ടു പോകാനാവില്ല. തിരഞ്ഞെടുപ്പ് ഘട്ടത്തിൽ തന്നെ പ്രതിപക്ഷ മുഖ്യമന്ത്രിയെ തുറങ്കിലടച്ച് അദ്ദേഹത്തിന്റെ ശബ്ദം അടിച്ചമർത്തുന്നതിലൂടെ ജനാധിപത്യത്തിന്റെ അടിസ്ഥാന തത്വങ്ങളെയാണ് BJP സർക്കാർ കുഴിച്ചുമൂടാൻ നോക്കിയത്. ജനങ്ങളെ വിശ്വാസത്തിലെടുത്തും ജനങ്ങളോട് നേരിട്ട് സംവദിച്ചും തെരഞ്ഞെടുപ്പിനെ നേരിടാൻ നരേന്ദ്രമോദി സർക്കാരിന് ഭയമാണ്. പകരം വർഗീയ വിദ്വേഷം അഴിച്ചുവിട്ടും അമിത അധികാരം ഉപയോഗിച്ചും പ്രതിപക്ഷത്തെ നിശബ്ദനാക്കിയും ജനവികാരത്തെ മാറ്റിമറിക്കാമെന്ന വ്യാമോഹത്തിനാണ് പരമോന്നത കോടതി ആഘാതമേൽപ്പിച്ചിരിക്കുന്നത്. തിരഞ്ഞെടുപ്പ് പുരോഗമിക്കുമ്പോൾ BJPയുടെ നില പരുങ്ങലിലാവുകയാണ്. അത് തിരിച്ചറിയുമ്പോഴുള്ള വിഭ്രാന്തിയാണ് സമീപനാളുകളിൽ പുറത്തുവരുന്നത്. കേന്ദ്ര സർക്കാരിന്റെ തെറ്റായ നീക്കങ്ങൾ ജുഡീഷ്യൽ പരിശോധനയെ അതിജീവിക്കില്ല എന്നതിന്റെ സൂചന കൂടിയാണ് ഈ വിധി. EDയെപ്പോലുള്ള ഏജൻസികളെ രാഷ്ട്രീയ ആയുധമാക്കി മാറ്റുന്നതിനോടുള്ള എതിർപ്പ് കൂടിയാണ് വിധിയിൽ തെളിയുന്നത്. അരവിന്ദ് KEJRIWAL ഇന് ജയിൽ മോചിതനായി ജനാധിപത്യത്തിന് വേണ്ടിയുള്ള പോരാട്ടത്തിൽ കൂടുതൽ ഊർജ്ജസ്വലമായി മുന്നേറാൻ സാധിക്കട്ടെ എന്നാശംസിക്കുന്നതായും മുഖ്യമന്ത്രി പറഞ്ഞു.